Hi hello friends, Talk Only P S സിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സംഭവങ്ങൾ, പ്രക്ഷോഭങ്ങൾ, പരിഷ്കാരങ്ങൾ, കേരള ഹിസ്റ്ററി റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു പത്തൊമ്പതോളം ക്ലാസ്സുകൾ നമ്മൾ ഫിനിഷ് ചെയ്തു. വളരെ രസകരമായിട്ട് നമ്മൾ വായിച്ചും പഠിച്ചും പറഞ്ഞും ഉറപ്പിച്ചങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? അപ്പൊ നമ്മുടെ ലക്ഷ്യം university assistant, village field assistant, company board, നിരവധി നിരവധി മേഖലകളിൽ പി എസ് സി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാവരുടെയും ഗോൾഡൻ ഇയർ ആവട്ടെ എന്നൊന്നും കൂടി പറഞ്ഞിട്ട് ഞാൻ നമ്മുടെ ഗുരുവായൂർ സത്യാഗ്രഹത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ എല്ലാവരും റെഡിയാണ്? നമ്മുടെ ഗുരുവായൂർ സത്യാഗ്രഹം പഠിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയാണ്. റെഡിയാണല്ലോ? ഒരു കാര്യം ആദ്യമേ പറയാനുള്ളത്, നമ്മൾ ഏത് കാര്യം പഠിക്കുമ്പോഴും മുമ്പ് നമ്മൾ എന്തൊക്കെ പഠിച്ചിട്ടുണ്ടോ അത് റിവൈസ് ചെയ്യാനുള്ള സമയം നിങ്ങൾ കൊടുക്കണം. അല്ലാതെ നിങ്ങൾ എന്ത് പഠിച്ചിട്ടും ഒരു കാര്യമില്ല കേട്ടോ. അപ്പൊ ഓക്കെ, ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ സത്യാഗ്രഹം നമ്മൾ ഏത് സത്യാഗ്രഹം പഠിക്കുമ്പോൾ ആദ്യം എന്താ പഠിക്കുക? ഇയർ ആണല്ലേ? അപ്പൊ അതാ കിടക്കുന്നു നമ്മുടെ ഇയർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് കാലയളവിലായിട്ട് നടന്ന സത്യാഗ്രഹമാണ് എന്ത്? നമ്മുടെ ഗുരുവായൂർ സത്യാഗ്രഹം. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഏത് ഇയർ ആണ് നടന്നത് ഗുരുവായൂർ സത്യാഗ്രഹം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് കാലയളവിലായിട്ട് നടന്ന സത്യാഗ്രഹമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. ഇത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാൻ പോവാണ്. എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനാവകാശം നേടുന്നതിനായിട്ട്. അപ്പൊ ആർക്ക് വേണ്ടിയിട്ടാണ്? എല്ലാ ഹിന്ദുക്കൾക്കും ട്ടോ. എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനാവകാശം നേടുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്ന് മുതൽ, ഏത് മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്ന് മുതലാണ് എന്ത് നമ്മുടെ സ്റ്റാർട്ട് ചെയ്യുന്നത്? ഗുരുവായൂർ സത്യാഗ്രഹം അല്ലെ? കേട്ടോളൂ, എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനാവകാശം നേടുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്ന് മുതൽ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ സത്യാഗ്രഹം ആരംഭിക്കാൻ കെ പി സി സി, അതായത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് കെ പി സി സിനെ പറ്റിയിട്ട് അല്ലെ? K P C C Kerala Pradesh Congress Committee, clear ആയല്ലോ? K P C C August മുപ്പത്തിയൊന്ന്, അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഓഗസ്റ്റ് മൂന്നിന് തീരുമാനിച്ചു. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നല്ല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഓഗസ്റ്റ് മൂന്നിന്, ഓഗസ്റ്റ് മൂന്നിന് തീരുമാനിച്ചു. എന്താ തീരുമാനിച്ചത്? എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനാവകാശം നേടുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്ന് മുതൽ ഗുരുവായൂർ ക്ഷേത്രനടയിൽ സത്യാഗ്രഹം ആരംഭിക്കാൻ. അതാണ് തീരുമാനിച്ചത്. ആര്? K P C C Kerala Pradesh Congress Committee തീരുമാനിച്ചു. എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഓഗസ്റ്റ് മൂന്നിന്. ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണ്. ഇതുവരെയുള്ള ഭാഗം നമുക്ക് ക്ലിയർ ആയി അല്ലെ? നോക്കാം. പൊന്നാനി താലൂക്കിൽ സ്ഥിതി ചെയ്തിരുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റി ആരായിരുന്നു? സാമൂതിരിയായിരുന്നു. ഓക്കെ, അപ്പോ അന്ന് ഗുരുവായൂർ ക്ഷേത്രം പൊന്നാനി താലൂക്കിന്റെ ഭാഗമായിരുന്നു. അപ്പോ ഈ ഒരു പൊന്നാനി താലൂക്കിന്റെ ഭാഗമായിട്ട് പൊന്നാനി താലൂക്കിൽ സ്ഥിതി ചെയ്തിരുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റി ആരായിരുന്നു? നമ്മുടെ സാമൂതിരി ആയിരുന്നു. ഇതൊക്കെ നമ്മൾ സാമൂതിരിനെ പറ്റി പഠിക്കുമ്പോൾ വിശദമായിട്ട് പഠിക്കും. അപ്പൊ അത് ജസ്റ്റ് മനസ്സിലാക്കി വെക്കാം. ആരായിരുന്നു? സാമൂതിരി ആയിരുന്നു ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റി. പൊന്നാനി താലൂക്കിന്റെ ഭാഗമായിരുന്നു ഗുരുവായൂർ ക്ഷേത്രം അന്ന്.
സമരത്തിന് അനുകൂലമായി പൊതുജനാഭിപ്രായം സംഘടിപ്പിക്കുന്നതിനുള്ള ചുമതല K Kelappan, Moyyarath Sankaran, A K Gopalan എന്നിവരെയാണ് ഏൽപ്പിച്ചത്. അതായത് ഈ ഒരു സമരത്തിന് പൊതുജനാഭിപ്രായം, അതായത് ഈ സമരത്തിന് അനുകൂലമായിട്ടുള്ള പൊതുജനാഭിപ്രായം സംഘടിപ്പിക്കണം. അതിനുള്ള ചുമതല ഏൽപ്പിച്ച ആളുകളായിരുന്നു K Kelappan, Moyyarath Sankaran, A K Gopalan. ആരൊക്കെയാണ്? K Kelappan, Moyyarath Sankaran, A K Gopalan എന്നിവരെയാണ് ഏൽപ്പിച്ചത് എന്ന് ഓർത്ത് വെക്കുക. അവരൊന്നും നമുക്ക് പുതിയ ആളുകളല്ല, നമുക്ക് നന്നായിട്ട് അറിയുന്ന ആളുകളാണ് അല്ലെ. ഓക്കെ, അവരെയാണ് ഏൽപ്പിച്ചത്. സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് ക്ഷേത്ര പ്രവേശന ദിനം ആചരിച്ചു. അപ്പൊ ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ക്ഷേത്ര പ്രവേശന ദിനം ആചരിച്ചത് എന്നാന്ന് ചോദിച്ചാൽ സെപ്റ്റംബർ ഇരുപത്തി അഞ്ച്, ഡേറ്റ് ഓർത്ത് വെക്കണം. എന്നാണ്? സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് ക്ഷേത്ര പ്രവേശന ദിനം ആചരിച്ചു. ക്ഷേത്രം എല്ലാ ഹിന്ദുക്കൾക്കും തുറന്നു കൊടുക്കാൻ ഗാന്ധിജി, ടാഗോർ തുടങ്ങിയവർ സാമൂതിരിയോട് അഭ്യർത്ഥിച്ചെങ്കിലും അത് നിരസിക്കപ്പെട്ടു. അപ്പൊ സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ ദിവസമാണ് ക്ഷേത്ര പ്രവേശന ദിനം ആചരിക്കപ്പെട്ടത്. എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രം തുറന്നു കൊടുക്കാൻ വേണ്ടി ഗാന്ധിജിയും ടാഗോർ തുടങ്ങിയവര് എന്ത് ചെയ്തു? നമ്മുടെ സാമൂതിരിയോട് അഭ്യർത്ഥിച്ചു. പക്ഷെ അത് നിരസിക്കപ്പെടുകയാണ് ഉണ്ടായത്. ക്ലിയർ ആണല്ലോ? വിവിധ ജാതിക്കാർക്ക് പ്രാതിനിധ്യം കൊടുത്ത് ഒരു ഐത്തോച്ചാടന കമ്മിറ്റി ഉണ്ടായി. അപ്പൊ അത് നിരസിക്കപ്പെട്ടപ്പോ പിന്നെ അവരെന്ത് ചെയ്തു? വിവിധ ജാതിക്കാർക്ക് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് ഒരു ഐത്തോച്ചാടന കമ്മിറ്റി ഉണ്ടാക്കി. അതായത് ഐത്തത്തിനെ ഇല്ലാണ്ടാക്കുന്നതിനുള്ള ഒരു കമ്മിറ്റി. മന്നത്ത് പത്മനാഭൻ അതിന്റെ അധ്യക്ഷനും കെ കേളപ്പൻ സെക്രട്ടറിയുമായിരുന്നു. പഴയ കാലത്ത് പി എസ് സിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു എന്ത്? ഈ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു, ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ സെക്രട്ടറി ആരായിരുന്നു? എല്ലാവർക്കും ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും ബൈഹാർട്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ആ ഒരു പാറ്റേൺ ഒന്ന് മാറി. എന്നാലും നമ്മൾ പഠിച്ചു വെക്കാം. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ മന്നത്ത് പത്മനാഭനായിരുന്നു, സെക്രട്ടറി കെ കേളപ്പനായിരുന്നു. ഓക്കെ, പയ്യന്നൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് കാൽനടയായി യാത്ര തിരിച്ച വോളണ്ടിയർ സംഘത്തിന് ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പ് നേതൃത്വം നൽകി. നമ്മൾ പയ്യന്നൂരിൽ നിന്ന്, കോഴിക്കോട് നിന്ന് പയ്യന്നൂരിലേക്ക് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറെ യാത്രകൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടി കൺഫ്യൂഷൻ ഉണ്ടാക്കരുത്, കമ്പൽസറി അത് ഇടയ്ക്കിടയ്ക്ക് എഴുതി വെച്ച് റിവൈസ് ചെയ്ത് നോക്കണം. ഓക്കെ, ഗുരുവായൂർ സത്യാഗ്രഹവുമായി റിലേറ്റ് ചെയ്ത് വരുമ്പോൾ പയ്യന്നൂരിൽ നിന്ന് ഗുരുവായൂരിലേക്കാണ് കാൽനടയായിട്ട് യാത്ര തിരിച്ചത്. ആ സംഘത്തിന്റെ വോളണ്ടിയർ ആരായിരുന്നു? ആ ഒരു വോളണ്ടിയർ സംഘത്തിന് ആരാണ് നേതൃത്വം കൊടുത്തത്? ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പായിരുന്നു നേതൃത്വം കൊടുത്തത്. ആരാണ്? T Subramanian Thirumumbu, T Subramanian Thirumumbu, T Subramanian Thirumumbu. ആരാണ്? ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് പയ്യന്നൂരിൽ നിന്നും ഗുരുവായൂരിലേക്ക് കാൽനടയായി യാത്ര തിരിച്ച വോളണ്ടിയർ സംഘത്തിന് നേതൃത്വം നൽകിയ ആളാണ് നമ്മുടെ സുബ്രഹ്മണ്യൻ, ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പ് എന്നോർത്തു വെക്കുക. ക്ലിയർ ആയല്ലോ? നവംബർ ഒന്നിന് സത്യാഗ്രഹം തുടങ്ങി. അപ്പൊ സത്യാഗ്രഹം തുടങ്ങിയത് എന്നാന്ന് ചോദിച്ചാൽ നവംബർ ഒന്നാണ്. കറക്റ്റ് ആയിട്ട് ഓർമ്മ വേണം കേട്ടോ. നവംബർ ഒന്നിനാണ് സത്യാഗ്രഹം സ്റ്റാർട്ട് ചെയ്യുന്നത്. അയിത്ത ജാതിക്കാരെ പറ പറയുന്നവരോടൊപ്പം ക്ഷേത്രത്തിലേക്ക് പോയ സോറി അയിത്ത ജാതിക്കാരെന്ന് പറയുന്നവരോടൊപ്പം ക്ഷേത്രത്തിലേക്ക് പോയ വോളണ്ടിയർമാരെ അയിത്താതിർത്തിയിൽ തടഞ്ഞു. അപ്പൊ നവംബർ ഒന്നിന് സത്യാഗ്രഹം തുടങ്ങി. അയിത്തജാതിക്കാരാണെന്ന് പറയുന്ന ആളുകളുടെ കൂടെ ക്ഷേത്രത്തിലേക്ക് പോയ വോളണ്ടിയർമാരെ എന്ത് ചെയ്തു? അയിത്താതിർത്തിയിൽ വെച്ചിട്ട് തടഞ്ഞു. അയിത്താതിർത്തിയിൽ തടഞ്ഞു. അപ്പൊ എന്തുണ്ടായി? അവർ അവിടെ തന്നെ നിന്ന് സത്യാഗ്രഹം തുടർന്നു. എവിടെ വെച്ചിട്ടാണോ തടഞ്ഞത് അവിടെ നിന്നുകൊണ്ട് അവര് തിരിച്ചു പോരാൻ തയ്യാറായില്ല. അവിടെ തന്നെ നിന്നിട്ട് എന്ത് ചെയ്തു? അവര് സത്യാഗ്രഹം തുടർന്നു. വോളണ്ടിയർമാർ ഇടയ്ക്കിടെ മാറിക്കൊണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വോളണ്ടിയർമാർ ഇങ്ങനെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. എന്നാലും ആ നിൽപ്പിനും ഇരിപ്പിനും മട്ടിനും ഭാഗത്തിനൊന്നും മാറ്റം വന്നില്ല. സത്യാഗ്രഹം അതിന്റെ എല്ലാവിധ എന്താ പറയാ ശക്തിയോടും കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ആദ്യ ദിവസങ്ങളിൽ ക്ഷേത്രാധികാരികളോ സവർണരോ സത്യാഗ്രഹികളെ ഉപദ്രവിച്ചില്ല. ഓക്കെ, ആദ്യ ദിവസങ്ങളിലൊന്നും ക്ഷേത്രാധികാരികളും സവർണരുമായ ആരും എന്ത് ചെയ്തില്ല, സത്യാഗ്രഹികളെ ഉപദ്രവിച്ചിട്ടില്ല കേട്ടോ. നവംബർ ഏഴിന്, അപ്പൊ നവംബർ ഒന്നിനായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്, അപ്പൊ നവംബർ ഏഴായിട്ടോ, നവംബർ ഏഴിലെത്തി സത്യാഗ്രഹം. നവംബർ ഏഴിന് സുബ്രഹ്മണ്യൻ തിരുമുമ്പിനെ, ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, സുബ്രഹ്മണ്യൻ തിരുമുമ്പിനെ യുവഭാരതത്തിൽ രാജ്യദ്രോഹപരമായ കവിത പ്രസിദ്ധപ്പെടുത്തി എന്ന കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. അപ്പൊ ഗുരുവായൂർ സത്യാഗ്രഹം നവംബർ ഒന്നിന് സ്റ്റാർട്ട് ചെയ്തു. നവംബർ ഏഴിന് എന്തുണ്ടായി? ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പിനെ അറസ്റ്റ് ചെയ്തു. എങ്ങ എന്തിന്റെ പേരിലാണ് അറസ്റ്റ് ചെയ്തത്? യുവഭാരതത്തിലെ രാജ്യദ്രോഹപരമായ കവിത പ്രസിദ്ധപ്പെടുത്തി എന്ന കുറ്റം ചുമത്തിയിട്ടാണ് അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തെയും പത്രാധിപർ ടി ആർ കൃഷ്ണസ്വാമി അയ്യരെയും ഒമ്പത് മാസത്തെ തടവിന് ശിക്ഷിച്ചു. അപ്പൊ ആരെയാണ്? നമ്മുടെ ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പിനെയും പത്രാധിപരായിരുന്ന ടി ആർ കൃഷ്ണസ്വാമി അയ്യർ, ഇവർ രണ്ടുപേരെയും ഒമ്പത് മാസത്തെ തടവിനാണ് ശിക്ഷിച്ചത് എന്ന് കൂടി ഓർത്തു വെക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഡിസംബർ ഇരുപത്തി ആറിന് സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റനായിരുന്ന എ കെ ഗോപാലൻ ക്രൂരമർദ്ദനത്തിനിരയായി എന്നാണ് ഡിസംബർ. നവംബർ ഒന്നിനുള്ള വിശേഷങ്ങൾ നമ്മൾ കണ്ടു, നവംബർ ഏഴിന്റെ വിശേഷങ്ങൾ കണ്ടു. ഇനി നമ്മൾ ഡിസംബറിലേക്ക് കടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഡിസംബർ ഇരുപത്തി ആറിന് സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റനായിരുന്ന എ കെ ഗോപാലൻ ക്രൂരമർദ്ദനത്തിനിരയായി. സത്യാഗ്രഹികളെ തടയാനായി കെട്ടിയിരുന്ന മുള്ളുവേലി പൊതുജനങ്ങൾ പൊളിച്ചു മാറ്റി. അധികൃതർ ക്ഷേത്രം അടച്ചുപൂട്ടി. അപ്പോ നമ്മുടെ എ കെ ഗോപാലൻ ക്രൂരമർദ്ദനത്തിനിരയായി. അതേ തുടർന്നിട്ട് എന്തുണ്ടായി? സത്യാഗ്രഹികളെ തടയാൻ വേണ്ടിയിട്ട് കെട്ടിയിട്ടിരുന്ന ഒരു മുള്ളുവേലി ഉണ്ടായിരുന്നു, അത് പൊതുജനങ്ങൾ പൊളിച്ചു മാറ്റി. അപ്പൊ കാര്യങ്ങൾ അങ്ങനെയൊക്കെ പോയപ്പോ എന്ത് ചെയ്തു? അധികൃതർ, ക്ഷേത്രം അധികൃതർ എന്ത് ചെയ്തു? ക്ഷേത്രം അടച്ചുപൂട്ടി. ഡിസംബർ ഇരുപത്തിയാറിന്റെ കഥകളാണ് ഇപ്പൊ നമ്മൾ പഠിച്ചത്. ഡിസംബർ കഴിഞ്ഞു. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലേക്ക് കടന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജനുവരി ഇരുപത്തിയെട്ടിന് ക്ഷേത്രം വീണ്ടും തുറന്നു. സത്യാഗ്രഹം അപ്പൊ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അതായത് ഡിസംബർ ഇരുപത്തിയാറിനുണ്ടായ കോലാഹലങ്ങളെ തുടർന്നിട്ട് അധികൃതർ ക്ഷേത്രം അടച്ചുപൂട്ടി. പിന്നീട് ക്ഷേത്രം ഓപ്പൺ ചെയ്യുന്നത്, തുറക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് ജനുവരി ഇരുപത്തിയെട്ടിനാണ്. അപ്പൊ എന്ത് ചെയ്തു? സത്യാഗ്രഹം വീണ്ടും സ്റ്റാർട്ട് ചെയ്തു അല്ലെ. ക്ഷേത്ര പ്രവേശനാനുമതിക്കായി മരണം വരെ ഉപവസിക്കാനുള്ള തീരുമാനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ പതിമൂന്നിന് കെ കേളപ്പൻ പത്രത്തിലൂടെ പ്രസ്താവിച്ചു. അതായത് ക്ഷേത്രം വീണ്ടും തുറന്നു, കാര്യങ്ങളൊക്കെ അങ്ങനെ വീണ്ടും മുന്നോട്ട് പോയി. സെപ്റ്റംബർ പതിമൂന്നായിട്ട് മാറ്റമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ പതിമൂന്നിന് കെ കേളപ്പൻ എന്ത് ചെയ്തു? ഈ ക്ഷേത്ര പ്രവേശനാനുമതി എന്നുള്ള സംഭവം അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടി മരണം വരെ ഉപവസിക്കാനുള്ള തീരുമാനം പത്രത്തിലൂടെ പുറത്ത് ആളുകളെ അറിയിച്ചു. ഓക്കെ, മക്ഡൊണാൾഡിന്റെ വർഗീയ വിധിക്കെതിരെ ഗാന്ധിജി മരണം വരെ ഉപവാസം ആരംഭിച്ച സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് തന്നെ കേളപ്പനും ഒന്നുകിൽ വിജയം അല്ലെങ്കിൽ മരണം എന്ന ദൃഢനിശ്ചയത്തോടെ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ സത്യാഗ്രഹം ആരംഭിച്ചു. അപ്പൊ നോക്കൂ, മരണം വരെ ഉപവസിക്കാന്ന് പറഞ്ഞിട്ട് പത്രത്തിലൂടെ പ്രസ്താവിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ പതിമൂന്നിനാണ്. ഇതേ സമയം മക്ഡൊണാൾഡിന്റെ വർഗീയ വിധിക്കെതിരെ ഗാന്ധി മരണം വരെ ഉപവസ ഉപവാസം ആരംഭിച്ചിട്ടുണ്ട്. അതായത് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിനാണ് ആരംഭിക്കാൻ പോകുന്നതെന്ന് വിചാരിക്കും. അപ്പൊ അന്ന് തന്നെ ഒന്നുകിൽ വിജയിക്കും അല്ലെങ്കിൽ മരണം നേടുന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടെ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ ആരും സത്യാഗ്രഹം ആരംഭിച്ചു? നമ്മുടെ കെ കേളപ്പനും സത്യാഗ്രഹം ആരംഭിച്ചു. പത്ത് ദിവസം പിന്നിട്ടിട്ടും ക്ഷേത്രാധികൃതർ അനങ്ങിയില്ല.
ഒക്ടോബർ രണ്ടിന്, ഡേറ്റ് ഓർമ്മ വേണം കേട്ടോ, ഒക്ടോബർ രണ്ട് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം കേളപ്പൻ നിരാഹാരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. ഗുരുവായൂർ സത്യാഗ്രഹം അതോടുകൂടി നിർത്തിവെക്കപ്പെട്ടു. ഓക്കെ, അപ്പൊ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം കെ കേളപ്പൻ നിരാഹാരം അവസാനിപ്പിച്ചത് എന്നായിരുന്നു? ഒക്ടോബർ രണ്ടിനാണ് എന്നുള്ളത് ഓർമ്മ വേണം. അതോടുകൂടി ഗുരുവായൂർ സത്യാഗ്രഹം നിർത്തിവെച്ചു. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് പ്രത്യക്ഷമായ ഫലപ്രാപ്തി കരഗതമായില്ല, അതായത് പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. എന്നാൽ അയിത്തത്തിനെതിരെ പൊതുജനബോധം ഉണർത്താൻ ഈ പ്രക്ഷോഭത്തിന് കഴിഞ്ഞു. അതായത് പ്രത്യക്ഷത്തിൽ നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു റിസൾട്ട് ഒന്നും ഗുരുവായൂർ സത്യാഗ്രഹത്തിന് ഉണ്ടായില്ല. അതായത് പ്രത്യക്ഷമായിട്ടുള്ള ഒരു ഫലപ്രാപ്തി ഗുരുവായൂർ സത്യാഗ്രഹത്തിന് കിട്ടിയില്ല. കാരണം അവര് എന്തായിരുന്നു ലക്ഷ്യം വെച്ചത്, അത് നേടാതെ തന്നെ അവർക്ക് നിരാഹാര സമരം എല്ലാം അവസാനിപ്പിക്കേണ്ടി വന്നു അല്ലെ. പക്ഷെ എന്തിനു പറ്റിയവർക്ക് അയിത്തത്തിനെതിരെ പൊതുജനബോധം വളർത്താൻ അല്ലെങ്കിൽ ഉണർത്താൻ പ്രക്ഷോഭത്തിന് കഴിഞ്ഞു. അതായത് പല ജാതിക്കാർക്കും അവര് അയിത്താണ് അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ അവര് അവര് ഇങ്ങനെയൊന്നും ജീവിക്കേണ്ടവരല്ല എന്നുള്ളൊരു തോന്നൽ പോലും ഇല്ല. അത് ഇവരുടെ ഇത് ഇവരിങ്ങനെയാണ് എന്ന് ആലോചിച്ച് അങ്ങനെ പോകുന്ന ആളുകളാണ്. പക്ഷെ അവരുടെയൊക്കെ മനസ്സിൽ ഇത് പ്രതികരിക്കേണ്ടതാണ്, ഞങ്ങൾ എല്ലാവരും ഒരുപോലെ തന്നെയാണ്, മനുഷ്യന്മാരാണ്, അപ്പൊ അതിനെതിരെ നമ്മൾക്ക് പ്രതികരിക്കണം, അങ്ങനെയുള്ള അത്തരത്തിലുള്ള ഒരു പൊതുജനബോധം ഉണർത്തുന്നതിന് വേണ്ടിയിട്ട് ഈ പ്രക്ഷോഭത്തിന് കഴിഞ്ഞു. സത്യാഗ്രഹത്തെ തുടർന്ന് പൊന്നാനി താലൂക്കിൽ നടത്തിയ വോട്ടെടുപ്പിൽ എഴുപത്തിയേഴ് ശതമാനം സവർണ ഹിന്ദുക്കൾ അവർണരുടെ ക്ഷേത്രപ്രവേശനത്തെ അനുകൂലിക്കുകയുണ്ടായി. നമ്മൾ പറഞ്ഞു തുടക്കത്തിൽ ഗുരുവായൂർ സത്യാഗ്രഹം അന്ന് സോറി ഗുരുവായൂർ അമ്പലം അന്ന് നമ്മുടെ പൊന്നാനി താലൂക്കിന്റെ ഭാഗമാണ്. അപ്പൊ ഈ ഒരു സത്യാഗ്രഹത്തെ തുടർന്നിട്ട് പൊന്നാനി താലൂക്കിൽ ഒരു വോട്ടെടുപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ എഴുപത്തിയേഴ് ശതമാനം സവർണരും എന്താ ചെയ്തത്? അവർണരുടെ ക്ഷേത്രപ്രവേശനത്തെ അനുകൂലിക്കുകയാണ് ചെയ്തത്. അപ്പോ നമ്മള് പ്രത്യക്ഷത്തിൽ ഒരു ഫലപ്രാപ്തി അന്ന് കിട്ടിയില്ലെങ്കിലും അതൊരു എന്താ പറയാ, കുറച്ച് കഴിയുമ്പോഴേക്കും അത് അവർക്കൊരു റിസൾട്ട് ഉണ്ടാക്കി കൊടുത്ത സത്യാഗ്രഹം തന്നെയാണ്. അതായത് വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. അപ്പൊ അത് പഠിച്ചു വെക്കണം. ഓക്കെ, അപ്പൊ ഡേറ്റും നമ്മൾ പറഞ്ഞ കുറെ കാര്യങ്ങളും അതിലുള്ള കുറച്ച് നേതാക്കന്മാരും എല്ലാം നിങ്ങൾ പഠിച്ചു വെക്കണം. ഗാന്ധിജി അതിനകത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഒരു ടോപ്പിക്കും കൂടി എടുക്കുകയാണ്, ഒരു ചെറിയ ടോപ്പിക്, നിവർത്തന പ്രക്ഷോഭം. കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെ? നിവർത്തന പ്രക്ഷോഭം. നിവർത്തന പ്രക്ഷോഭത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോ നിവർത്തന പ്രക്ഷോഭത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം എന്താ കൂട്ടുകാരെ പഠിക്കുക? നമ്മൾ ആദ്യം പഠിക്കുക ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് എന്നുള്ള ഡേറ്റ് തന്നെയാണ് അല്ലെ. വേറെ എന്തോ ആയിക്കോട്ടെ, നമ്മളൊരു പ്രക്ഷോഭം അല്ലെങ്കിൽ ഒരു സമരം എടുത്ത് ആദ്യം പഠിക്കുക ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് പോലുള്ള അതിന്റെ ഡേറ്റ് ഏതാണോ അത് അങ്ങോട്ട് പഠിച്ചു വെക്കാം. പഠിച്ചല്ലോ, വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റിവൈസ് ചെയ്യുക. നിങ്ങൾ നിങ്ങളൊരു കുഞ്ഞു പേപ്പർ എടുത്തിട്ട് അതിൽ ഒരു ന്യൂസ് പ്രിന്റ് എന്തെങ്കിലും എടുത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഡേറ്റ് എഴുതി വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഡേറ്റ് എഴുതി വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്, കുറെ കുറെ ഡേറ്റുകൾ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ എഴുതി വെക്കുക. എന്നിട്ട് പഠിക്കൽ കഴിഞ്ഞിട്ട് ഈ ഡേറ്റുകളൊക്കെ എടുത്തിട്ട് നോക്കുക, ഈ ഡേറ്റിലൊക്കെ എന്താ ഉണ്ടായത് എന്ന് ആലോചിക്കാൻ ശ്രമിക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി അഞ്ച്, അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു ഡേറ്റ് ഇങ്ങനെ എടുത്ത് നോക്കുക. അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്ന് എടുത്ത് നോക്കുക, ഇങ്ങനെ എഴുതി വെക്കുക. അപ്പൊ നമ്മൾ അത് എടുത്തിട്ട് ഇങ്ങനെ റിവൈസ് ചെയ്യും, അത് മാത്രം എഴുതിയാൽ മതി. അപ്പൊ അത് എന്താണെന്ന് നടന്നത് എന്ന് ആലോചിക്കാൻ ശ്രമിക്കുക. ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അതിന്റെ മോർ ഡീറ്റെയിൽസ് ഇങ്ങനെ പറഞ്ഞു നോക്കുക. അങ്ങനെയാണ് റിവൈസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മൾ നിവർത്തന പ്രക്ഷോഭം പഠിച്ചു, പഠിക്കാൻ പോവുകയാണ്. ഡേറ്റ് പഠിച്ചു, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിനാണ് നിവർത്തന പ്രക്ഷോഭം എന്ന് ആലോചിച്ച് വെക്കാം. തിരുവിതാംകൂറിൽ നിയമസഭയിലും സർക്കാർ നിയമനങ്ങളിലും ന്യായമായ പ്രാതിനിധ്യം ലഭിക്കാൻ ഈഴവ, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായങ്ങൾ ആരൊക്കെയാണ്? തിരുവി എന്താ സംഭവം? തിരുവിതാംകൂറില് നിയമസഭയിലും സർക്കാർ നിയമനങ്ങളിലും ന്യായമായ പ്രാതിനിധ്യം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നിവർത്തന പ്രക്ഷോഭം നടത്തിയത് എന്ന് രണ്ടാമതായിട്ട് ഓർത്ത് വെക്കുക. അപ്പൊ ആദ്യമായിട്ട് ഓർത്ത് വെക്കേണ്ടത് എന്താ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് എന്ന് പറഞ്ഞ ഡേറ്റ് ആണ് ആദ്യമായിട്ട് ഓർത്ത് വെക്കേണ്ടത്. ഓക്കെ, ആദ്യമായിട്ട് ഓർത്ത് വെക്കിയതാ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് എന്ന് പറഞ്ഞ ഡേറ്റ് തന്നെയാണ് ആദ്യമായിട്ട് ഓർത്ത് വെക്കേണ്ടത്. രണ്ടാമതായിട്ട് തിരുവിതാംകൂറിൽ നിയമസഭയിലും സർക്കാർ നിയമനങ്ങളിലും ന്യായമായ പ്രാതിനിധ്യം ലഭിക്കാൻ വേണ്ടിയിട്ട് നടത്തിയൊരു പ്രക്ഷോഭമാണെന്ന് ഓർത്ത് വെക്കുക. ലഭിക്കാൻ വേണ്ടി ആരൊക്കെയാ ചെയ്തത്? ഈഴവ, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായങ്ങൾ. ഈഴവ, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായങ്ങൾ സംഘടിച്ച് നടത്തിയ സമരമാണ് നിവർത്തന പ്രക്ഷോഭം. അതായത് ഇവർക്കും പ്രാതിനിധ്യം വേണം. ഈഴവ, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായ അംഗങ്ങൾക്കും ഇവിടെ പ്രാതിനിധ്യം വേണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ സംഘടിച്ചിട്ട് നടത്തിയ ഒരു സമരമായിരുന്നു നമ്മുടെ നിവർത്തന പ്രക്ഷോഭം. പ്രശസ്ത പണ്ഡിതൻ I C ചാക്കോയാണ് നിവർത്തനം എന്ന വാക്കിന്റെ ഉപജ്ഞാതാവ്. അപ്പൊ നിവർത്തനം, നിവർത്തന പ്രക്ഷോഭം എന്നാണല്ലോ പറഞ്ഞത്. ഈ നിവർത്തനം എന്ന വാക്കിന്റെ ഉപജ്ഞാതാവ് ആരാണെന്ന് ചോദിച്ചാൽ I C ചാക്കോയാണെന്ന് നമുക്ക് കിട്ടണം. കിട്ടുമല്ലോ. ആരായിരുന്നു നിവർത്തനം എന്ന വാക്കിന്റെ ഉപജ്ഞാതാവ്? I C Chacko. Oh I C I C ചാക്കോയാണ് നിവർത്തനം എന്ന വാക്കിന്റെ ഉപജ്ഞാതാവ്. ഇതിനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ പതിനേഴ് ഓർത്ത് വെക്കുക, എഴുതി വെക്കുക അങ്ങനെ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ പതിനേഴ്. നമ്മളിങ്ങനെ പഠിച്ചു പോകുമ്പോൾ ഓരോ ഡേറ്റും മാത്രം ഇങ്ങനെ എഴുതി വെക്കാം. ഈ ഒരു ഭാഗമൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെയാണ് കൂടുതൽ ചെയ്യേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ പതിനേഴിന് All Travancore Joint Political Conference എന്നൊരു സംഘടന രൂപവൽക്കരിച്ചു. എന്ത്? നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് അതിനു വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് ഡിസംബർ പതിനേഴിന് ഒരു സംഘടന രൂപവൽക്കരിച്ചു. അതിന്റെ പേരാണ് All Travancore Joint Political Conference, അല്ലെങ്കിൽ സംയുക്ത രാഷ്ട്രീയ സമിതി എന്ന് പറയാം. ഓക്കെ, അതുണ്ടാക്കി. എന്നിട്ടോ എൻ വി ജോസഫും സി കേശവനും മുൻനിരയിൽ പ്രവർത്തിച്ചു. അപ്പൊ നിവർത്തന പ്രക്ഷോഭത്തിന്റെ മുൻനിരയിൽ പ്രവർത്തിച്ച നേതാക്കളെ ചോദിച്ചാൽ നമുക്ക് കിട്ടണം എൻ വി ജോസഫും സി കേശവനുമാണ്. വേറൊരാളെ പേരും കൂടി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. നിവർത്തനം എന്ന വാക്കിന്റെ ഉപജ്ഞാതാവ് നമ്മുടെ I C ചാക്കോയാണ്. അപ്പൊ ഒരാൾ അവിടെ പഠിച്ചു, എൻ വി ജോസഫും സി കേശവനുമാണ് നിവർത്തന പ്രക്ഷോഭത്തിന്റെ മുൻനിരയിൽ പ്രവർത്തിച്ചത്. ഇതിന്റെ ഫലമായാണ് തിരുവിതാംകൂറിൽ പബ്ലിക് സർവീസ് കമ്മീഷണറെ നിയമ നിയമിക്കുകയും നിയമനങ്ങളിൽ പിന്നാക്കക്കാർക്ക് സംവരണം ഏർപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ പതിനേഴിന് ഈഴവ, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായാംഗങ്ങൾ ചേർന്നിട്ട് ഒരു സംഘടന രൂപവൽക്കരിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് All Travancore Joint Political Conference അഥവാ സംയുക്ത സമിതി എന്ന് പറയുന്നത്. അതിന്റെ മുൻനിരയിൽ പ്രവർത്തിച്ച ആൾക്കാരാണ് എൻ വി ജോസഫും സി കേശവനും എന്ന് ഓർത്തു വെക്കുക. ഇതിന്റെ ഫലമായിട്ട് എന്തുണ്ടായി? തിരുവിതാംകൂറില് പബ്ലിക് സർവീസ് കമ്മീഷണറെ നിയമിക്കുകയും നിയമനങ്ങളിൽ പിന്നാക്കക്കാർക്ക് സംവരണം ഏർപ്പെടുത്തുകയും ചെയ്തു. ക്ലിയർ ആയിട്ടുണ്ടാവും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ, അപ്പൊ മുപ്പത്തിരണ്ടിൽ ഡിസംബർ പതിനേഴിനുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിലടുത്ത ഡേറ്റ് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ സംയുക്ത രാഷ്ട്രീയ സമിതി, അതായത് നമ്മളുടെ ഈ സംഭവം തന്നെ All Travancore Joint Political Conference or സംയുക്ത രാഷ്ട്രീയ സമിതി, അതിന്റെ കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ സംയുക്ത രാഷ്ട്രീയ സമിതി ഗംഭീര വിജയം നേടുകയുണ്ടായി. അപ്പൊ അത് ഭയങ്കര സക്സസ് ആയിരുന്നു എന്ന് വേണല്ലേ പറയാൻ. ഈ സംഘടന പിന്നീട് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് സ്ഥാപിതമായതോടെ അതിൽ ലയിക്കുകയാണ് ചെയ്തത്. അതായത് ഈ All Travancore Joint Political Conference or സംയുക്ത രാഷ്ട്രീയ സമിതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ഗംഭീര വിജയം ഉണ്ടായി. അങ്ങനത്തെ ഒരു സക്സസ് ആയി. Then അതിന്റെ ശേഷം ഈ സംഘടന എന്തായി എന്ന് ചോദിച്ചാൽ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് സ്ഥാപിക്കപ്പെട്ടപ്പോൾ അതിൽ ലയിക്കുകയാണ് ചെയ്തത്. നിവർത്തന പ്രക്ഷോഭത്തിന്റെ ജിഹ്വ ഓർമ്മ വേണം കേട്ടോ. നിവർത്തന പ്രക്ഷോഭത്തിന്റെ ജിഹ്വ ആരാണ് എന്നറിയപ്പെട്ട പത്രമാണ് കേരള കേസരി. അപ്പൊ കേരള കേസരി എന്ന് കേൾക്കുമ്പോ അങ്ങനെ എഴുതി വെക്കുക, കേരള കേസരി. അപ്പൊ കേരള കേസരി എന്നുള്ള ഈ പോയിന്റ് കാണുമ്പോ അങ്ങനെ ഓർക്കാൻ പറ്റണം, എന്താ കേരള കേസരി? ആ നിവർത്തന പ്രക്ഷോഭവുമായി റിലേറ്റ് ചെയ്ത എന്തോ സാധനമാണ് എന്ന് ഓർമ്മ വരണം ആദ്യം. പിന്നെ ആലോചിക്കും എന്താണ് ആക്ച്വലി. അപ്പൊ അതൊരു പത്രമാണ് കേരള കേസരി എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ അതൊരു പത്രമാണ്. അപ്പൊ എന്താ എന്ത് പേരിൽ അത് വിശേഷിപ്പിക്കപ്പെട്ടതെന്ന് ചോദിച്ചാൽ നിവർത്തന പ്രക്ഷോഭത്തിന്റെ ജിഹ്വ എന്നറിയപ്പെട്ട പത്രമാണ് എന്ത്? കേരള കേസരി. അപ്പൊ അത്രയേ ഉള്ളൂ. നിവർത്തന പ്രക്ഷോഭം എന്ന് നമ്മളിങ്ങനെ ഒരു ലൈനിൽ എഴുതുന്നു. അടുത്ത ലൈനിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് എന്ന് എഴുതുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഉണ്ടായ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു നോക്കുന്നു. പിന്നെ നിവർത്തനം എന്ന വാക്കിന്റെ ഉപ ഉപജ്ഞാതാവ് ആരാണെന്ന് പഠിക്കുന്നു. പിന്നെ അതുമായി ബന്ധപ്പെട്ട് എൻ വി ജോസഫും സി കേശവനും പിന്നെ ആ ഒരു സംഘടനയുടെ പേര് സംയുക്ത രാഷ്ട്രീയ സമിതി ആലോചിച്ച് വെക്കുക. അത് പിന്നീട് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് സ്ഥാപിച്ചപ്പോൾ അതിൽ ലയിക്കുകയാണ് ചെയ്തത്. നിവർത്തന പ്രക്ഷോഭത്തിന്റെ ജിഹ്വ എന്നറിയപ്പെടുന്നത് എന്നറിയപ്പെടുന്ന പത്രമാണ് കേരള കേസരി എന്നും ആലോചിച്ച് വെക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. ക്ലാസ് സ്പീഡാണോ സ്പീഡ് കുറവാണോ എന്ന് എനിക്കറിയില്ല. സ്പീഡ് കുറവാണെന്ന് തോന്നുന്നവര് സ്പീഡ് കൂട്ടിയിട്ട് കേൾക്കാം, സ്പീഡ് കൂടുതലാണെന്ന് തോന്നുന്നവര് സ്പീഡ് കുറച്ചിട്ട് കേൾക്കാം. ഓക്കെ, എന്തായാലും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് നിങ്ങളോട് ഞാനത് പറയാണ്. കാരണം നമ്മുടെ ചാനൽ നമ്മളിങ്ങനെ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ കാണുന്നവരൊക്കെ ഒന്നോ രണ്ടോ പേരായിട്ട് ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷം. ഒരാളാണെങ്കിലും നമ്മൾ അംഗീകരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ അല്ലെ? അപ്പൊ ആ അംഗീകരിക്കുന്ന എല്ലാവർക്കും ഞാൻ ഒരുപാട് ഒരുപാട് thanks പറയുന്നു. ഇനി അടുത്ത് നമുക്ക് എടുക്കാനുള്ളത് പട്ടിണി ജാഥയാണ്. പക്ഷെ അപ്പൊ നമ്മുടെ ക്ലാസ് ഒരുപാട് ലെങ്ത് ആയി പോകും. ഇത്രയും ഭാഗങ്ങൾ നന്നായിട്ട് പഠിക്കാം. Thank you.